നമസ്കാരം. യുവതിയെ ബന്ധുവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗളൂരു അർബൻ ജില്ലയിലെ ഗോട്ടിഗേരെ സ്വദേശിനി ചന്ദ്രകലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തൊമ്പത് വയസ്സായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മുൻകാമുകനായ അരുണിന്റെ ഉപദ്രവം കാരണമാണ് ചന്ദ്രകല ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ പരാതി. അടുത്തിടെ മറ്റൊരാളുമായി ചന്ദ്രകലയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഇതിനു പിന്നാലെ മുൻകാമുകൻ യുവതിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നും ശല്യം ചെയ്തെന്നുമാണ് കുടുംബം ആരോപിച്ചത്. അതേസമയം അരുണും ചന്ദ്രകലയും നേരത്തെ അടുപ്പത്തിലായിരുന്നു. സഹോദരിയുടെ വിവാഹത്തിന് ശേഷം ചന്ദ്രകലയെ വിവാഹം കഴിക്കാമെന്നായിരുന്നു അരുണിന്റെ വാഗ്ദാനം. എന്നാൽ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ടും അരുൺ വിവാഹത്തിന് സമ്മതിച്ചില്ല. ചന്ദ്രകലയുടെ അമ്മ അരുണിന്റെ കുടുംബവുമായി സംസാരിച്ചെങ്കിലും ഇവരും വിവാഹത്തിന് എതിരായിരുന്നു. മകനെ കൊണ്ട് ചന്ദ്രകലയെ വിവാഹം കഴിപ്പിക്കാനാകില്ല എന്നായിരുന്നു അരുണിന്റെ അമ്മയുടെ നിലപാട്. ഇതോടെ മകളുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും മകളെ ശല്യപ്പെടുത്തരുതെന്നും ചന്ദ്രകലയുടെ അമ്മ ആവശ്യപ്പെട്ടു. അടുത്തിടെ മറ്റൊരാളുമായി ചന്ദ്രകലയുടെ വിവാഹം നിശ്ചയിച്ചു. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും അരുൺ ചന്ദ്രകലയുമായി ബന്ധം തുടരാൻ ശ്രമിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കുടുംബത്തിന്റെ പരാതി.